നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
Mister Lalu Prasad Yadav, you are the king maker not only in Bihar എന്നാണ് പറയുന്നത്. നിങ്ങൾ ബീഹാറിലെ മാത്രം കിങ് മേക്കർ അല്ല, നിങ്ങൾ ഇന്ത്യ മുന്നണിയുടെ ഈ മഹാഭാരത യുദ്ധം തന്നെ വിജയിപ്പിക്കാൻ കെൽപ്പുള്ള നേതാവാണ് നിങ്ങൾ. കാരണം ഇന്ത്യ മുന്നണിക്ക് ഒരു വലിയ ഹൈപ്പിട്ട് കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നു. ബി ജെ പിയുടെ നട്ടെല്ലൊടിച്ചിരിക്കുന്നു. പന്ത്രണ്ട് എം പിമാരുടെ പിന്തുണ ജെ ഡി യു പിൻവലിക്കാൻ പോകുന്നു. ഇത് നിസാര കളിയല്ല. മോദിയെ താഴെ ഇറക്കാൻ ഇതിലും മികച്ചൊരു ഓപ്ഷനില്ല എന്ന് കൃത്യമായി അറിയാം. നായിഡുവിൻ്റെ കൂടെ നിതീഷ് കൂടെ ഇല്ലെങ്കിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷമില്ല. കേവല ഭൂരിപക്ഷമില്ലാത്ത ബി ജെ പി എങ്ങനെ പോയാലും താഴെ ഇറങ്ങും എന്നുള്ളത് ഉറപ്പായിരുന്നു. പക്ഷേ അതിത്ര പെട്ടെന്നാകും എന്ന് നരേന്ദ്രമോദി ചിന്തിച്ച് കാണില്ല. അതാണ് നിതീഷ് കുമാറിൻ്റെ ഏറ്റവും വലിയ ചാണക്യ ബുദ്ധി. അമിത്ഷാ വലിയ രീതിയിൽ അട്ടഹസിച്ച് ഇപ്പൊ തന്നെ ഈ രാജ്യത്ത് എല്ലാ തരത്തിലും ഭരണഘടനയെ ഭേദഗതി ചെയ്യാൻ ഞാൻ ഒറ്റ ഒരാൾ മതി എന്ന ഗീർവാണം വിട്ടതിന് കിട്ടിയ മറുപടി നിതീഷ് കുമാർ പറയുന്നു, പോയി പണി നോക്കൂ, ഇവിടെ കാര്യങ്ങൾ ഞങ്ങൾ സഖ്യകക്ഷികൾ തീരുമാനിക്കും. ഒറ്റയ്ക്കായിരുന്നല്ലോ മന്ത്രിസഭാ വികസനം ഉൾപ്പെടെ, ഒറ്റയ്ക്കായിരുന്നല്ലോ തന്നിഷ്ടപ്രകാരം എല്ലാ തീരുമാനങ്ങളും വീണ്ടും എടുക്കാൻ തുടങ്ങിയത്. ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി വന്നപ്പോൾ ഒന്ന് ഞെരുങ്ങിയെങ്കിലും പല രീതിയിലും നടന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിലൊക്കെ അട്ടിമറി നീക്കം ഉന്നയിക്കപ്പെടുമ്പോഴും ഊറിച്ചിരിച്ചു കൊണ്ടിരുന്ന നരേന്ദ്രമോദിക്ക് എട്ടിൻ്റെ പണി കൊടുത്തിരിക്കുന്നു നിതീഷ് കുമാർ. അല്ല, ലാലു പ്രസാദ് യാദവ്. കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ നിതീഷ് കുമാറിനെ ലാലു ഹൈജാക്ക് ചെയ്തിരിക്കുന്നു. അത് കൃത്യമായി മനസ്സിലാക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞില്ല. ബി ജെ പിയുടെ ട്രബിൾ ഷൂട്ടറായ ഹിമന്ത ബിശ്വ ശർമ്മ എത്രയൊക്കെ നോക്കിയിട്ടും ഭൂതക്കണ്ണാടി വെച്ച് നോക്കിയിട്ടും ഇങ്ങനെയൊന്ന് നടക്കുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. It was a pre planned attack, surgical strike എന്ന് തന്നെ പറയണം. നട്ടെല്ല് നോക്കി തന്നെ കൊടുത്തു, കടക്കൽ വെട്ടി. ഇതൊക്കെ ആയിരിക്കും കൃത്യമായി ഈ വിശേഷണത്തെക്കുറിച്ച് പറയാൻ കഴിയുക. Nitish, you have done a fabulous job എന്ന് തന്നെയാണ് കൃത്യമായി പറയുന്നത്. ഇത് ഒരു പാഠമാണ്. ഏകനാഥ് ഷിൻഡെയെ എട്ടിൻ്റെ പണി കൊടുത്ത് മൂലക്കിരുത്തിയതുപോലെ ബീഹാറും ഒറ്റയ്ക്ക് പിടിച്ചടക്കാമെന്നുള്ള ബി ജെ പിയുടെ വ്യാമോഹത്തിന് കിട്ടിയ തിരിച്ചടി. അതിന് കാരണമുണ്ട്.
നിതീഷിൻ്റെ കൂടെ നിന്ന് ബി ജെ പി നിതീഷിന് പണി കൊടുക്കുമെന്ന് കൃത്യമായി നിതീഷിനറിയാം. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ നടത്തുന്നത്. ചിരാഗ് പാസ്വാനെ ഓങ്ങി വെച്ചിരിക്കുകയായിരുന്നു നിതീഷ് കുറേ നാളായി. കാരണം ചിരാഗാണ് ഓടി നടന്ന് നിതീഷ് കുമാറിൻ്റെ ഐക്യജനതാദൾ നേതാക്കളെ പരാജയപ്പെടുത്തിയത്. പരസ്യമായി പറഞ്ഞു നിതീഷ് ഒരു പെരുങ്കള്ളനാണെന്ന്. എന്നിട്ട് ഇപ്പോൾ കേന്ദ്രമന്ത്രിയായിരിക്കുന്നു. കുറച്ചുകൂടി മെച്ചപ്പെട്ട വകുപ്പാണ് നിതീഷിൻ്റെ ക്യാബിനറ്റ് മന്ത്രിയേക്കാൾ കൊടുത്തിരിക്കുന്നത്. മോദിയുടെ ആഗ്രഹം ചിരാഗിന് കൂടുതൽ സ്ഥാനമാനങ്ങൾ നൽകുക എന്നതായിരുന്നു. എന്നാൽ പിന്നെ എന്തിനാണ് എൻ്റെ സഹായം? നിതീഷ് കൃത്യമായി ലാലുവിൻ്റെ കൂടെ ചേരുന്നു. മഹാഗഡ്ബന്ധൻ വീണ്ടും സജീവമാകുന്നു. ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക്.